അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സമസ്തയുടെ മദ്രസകളിൽ നടത്തുന്ന ഏഴാം ക്ലാസ്സിന്റെ pothupareekha യിലെ lisanulquraan ഇന്റെ ഒന്നാം പാഠം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് അറബിയിൽ പറയുന്നത്. കൂടെ അതിന്റെ മീനിങ്ങും പറയുന്നു. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം പരീക്ഷയ്ക്കൊക്കെ നിർബന്ധമായിട്ടും ലിസാനിൽ നിന്ന് അറബിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പം അതിന് ഉത്തരം എഴുതാൻ വളരെ എളുപ്പമായിരിക്കും. എല്ലാവരും മുഴുവനായിട്ട് തന്നെ വീഡിയോ കണ്ട് പഠിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, അൽ മാറൂഫ് മാഹുവ. മാറൂഫ് എന്നാൽ എന്ത്? ഫസ്റ്റ് പാഠം മുതലാണ് തുടങ്ങുന്നത്. എന്താണ് മാറൂഫ്? ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മാ മഅറൂഫൻ. ഫിഅലിനോടുകൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്നാണ് പറയാ. ഫിഅല് ഫായില്. ഉദാഹരണമായി കതബൽ വലതു, കുട്ടി എഴുതി. ഇവിടെ കതബ ഫിഅല്, വലതു ഫായില്. അതുകൊണ്ട് ഇത് മഅറൂഫായ സെന്റൻസാണ്. രണ്ട്, അൽ മജ്ഹൂലു മാഹുവ. എന്താണ് മജ്ഹൂല്? ഇദാലം യുദ്കർ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ മജ്ഹൂലൻ. ഫിഅലിനോടുകൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് മജ്ഹൂൽ എന്നാണ് പറയാ. ഉദാഹരണം, കുത്തിബ റിസാലത്തു, കത്ത് എഴുതപ്പെട്ടു. ഇവിടെ കുത്തിബ എന്നുള്ള മജ്ഹൂലായ ഫിഅലാണ്. ഇതിനോടൊപ്പം ഫായിലിനെ കളയപ്പെട്ടു. എന്നിട്ട് മഫ്ഊലിനെ ഫായിലിന്റെ സ്ഥാനം നിർത്തിയിട്ട് റഫ് കൊടുത്തു. നായിബ് ഫായിലാണ്. അതാണ് കുത്തിബ റിസാലത്തു, കത്ത് എഴുതപ്പെട്ടു. മൂന്നാമത്തെ ചോദ്യം, കൈഫ യുജാലുൽ ഫിഅലുൽ മാളി മഅറൂഫ് മജ്ഹൂലൻ. എങ്ങനെയാണ് മാളി മഅറൂഫിന് മജ്ഹൂലാക്കുക എന്നുള്ളതാണ്. എന്താണ് ഉത്തരം? ളുമ്മ ഫാ അൽ ഫിഅലി വക്സിർ മാ ഖബ്ലൽ ആഖിരി. ഫാ ഫിഅലിക്ക് ലമ്മും അവസാന തറഫിന്റെ മുമ്പുള്ളതിന് കിസ്റും ചെയ്യും. ഫാഫീൽ എന്ന് പറയുന്നത് ഒന്നാമത്തെ ഹർഫിനാണ് ഫാഫീൽ പറയാം. ഫഅല എന്നാണ് എല്ലാ ഫീലിന്റെയും അടിസ്ഥാനം, പ്രവർത്തിച്ചു. അപ്പൊ അത് നോക്കിയിട്ടാണ് ഈ ഒന്നാമത്തെ ഹർഫിന് ഫാഫീൽ പറയുന്നത്. കാരണം ഫാലയിൽ ഫാ ആണല്ലോ, ഫാഫീല്. രണ്ടാമത്തിന് ഐൻഫീല്, മൂന്നാമത് ലാംഫീൽ എന്ന് പറയും. അപ്പൊ ഫാഫീനിക്ക് ലമ്മും അവസാനത്തെ അക്ഷരത്തിന് മുമ്പിൽ കസറും ചെയ്യും. ഫഅലയുടെ മജ്ഹൂലാണ് ഫുഇല. ഫായിനിക്ക് റഫ് ചെയ്തു, ലമ്മ് ചെയ്തു, അവസാനത്തെ അക്ഷരത്തിന് മുമ്പുള്ള ഐനി കസർ ചെയ്തു, ഫുഇല.
നാലാമത്തെ ചോദ്യം, കൈഫ യുജഅലുൽ ഫിഅലുൽ മുളാരിഇ മഅറൂഫ് മജ്ഹൂലൻ. കൈഫ യുജഅലുൽ ഫിഅലുൽ മുളാരിഇൽ മഅറൂഫു മജ്ഹൂലൻ. എങ്ങനെയാണ് മുളാരി മഅറൂഫിന് മജ്ഹൂലാക്കുക എന്നാണ് ചോദ്യം. ഉത്തരം ഉൽമും ഹർഫൽ മുളാറഅത്തി വഫ്തഹ് മാ ഖബ്ലൽ ആഖിരി. മുളാറഅത്തിന്റെ ഹർഫിനിക്ക് ലമ്മും അവസാനത്തെ അക്ഷരത്തിന് നമ്മൾ ഫത്തഹ് ചെയ്യുക. ഉദാഹരണമായി യുഫ് അലു, യഫ് അലു എന്നുള്ളത് മുളാരി മഅറൂഫാണ്, അതിന്റെ മുളാരി മജ്ഹൂലാണ് യുഫ് അലു. മുളാറാത്തിന്റെ ഹർഫ് എന്ന് പറയുന്നത് നാലെണ്ണം, യാ, താ, നൂന്, അലിഫ്. ഇതിന് റഫും അവസാനത്തെ അക്ഷരം എനിക്കൊന്നും ചെയ്യുക, ഫത്തഹും ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം, അൻ നായിബുൽ ഫായിലി മാ ഹുവ. എന്താണ് നായിബ് ഫായിൽ? ഉത്തരം, ഇദാ കാനൽ ഫിഅലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലുൻ ബിഹി മർഫൂഅൻ മഖാമൽ ഫായിലി വയുഖാലു ലഹു നായിബുൽ ഫായിൽ. എന്നതിന്റെ അർത്ഥം, മജ്ഹൂലായ ഫിഅലാണെങ്കിൽ, നേരത്തെ പ്രധാനത്തിൽ കുത്തിബ, മജ്ഹൂലായ ഫിഅലാണെങ്കിൽ ഫായിലിന്റെ സ്ഥാനത്ത് മഫ്ഊലിനെ കൊണ്ടുവന്ന് മഫ്ഊലിനെ റഫ് ചെയ്യും. കത്തബൽ വലദുർ റിസാലത്ത എന്നുള്ളിടത്ത് മജ്ഹൂലാക്കുമ്പോ കുത്തിബർ റിസാലത്തു, കത്തബയെ കുത്തിബയാക്കിയിട്ട് വലതു എന്ന ഫായിലിനെ കളഞ്ഞിട്ട് ആ സ്ഥാനത്തേക്ക് റിസാലത്ത എന്ന മഫ്ഊലിനെ കൊണ്ടുവന്ന് റഫ് ചെയ്തു. അപ്പൊ ഈ റിസാലത്തിന്റെ പേര് പറയാ നായിബ് ഫായിൽ എന്നാണ് പറയാ. കുത്തിബർ റിസാലത്തു, കത്തെഴുതപ്പെട്ടു. ആറാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ഫീഹി മാ ഹുവ. മഫ്ഊലു ഫീഹി എന്നാൽ എന്ത്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മകാനിഹി വയുസമ്മാ ളർഫൻ. ഒരു പ്രവൃത്തി ഉണ്ടായ സ്ഥലത്തിന്റെ മേലിലോ സമയത്തിന്റെ മേലിലോ അറിയിക്കുന്ന ഇസ്മിനാണെന്ത് പറയുന്നത്? മഫ്ഊലുൻ ഫീഹി എന്ന് പറയുന്നത്. ഉദാഹരണമായി റഅയ്തു ലഖ്ലഖ ഫൗഖ ശജരി, ഞാൻ മരത്തിന്റെ മുകളിൽ കൊക്കിനെ കണ്ടു. ഇവിടെ ഫൗഖ എന്നുള്ളതാണ് മഫ്ഊലുൻ ഫീഹി. അത് സ്ഥലത്തിനും അറിയിക്കുന്നത്, ഫൗഖ് മുകളിൽ എന്ന സ്ഥലത്തിന് മേൽ അറിയിക്കുന്നത് കൊണ്ട് അത് മഫ്ഊലുൻ ഫീഹിയാണ്. ലർഫ് മക്കാനാകുന്ന മഫ്ഊലുൻ ഫീഹിയാണ്. ഏഴാമത്തെ ചോദ്യം, കം അൻവാഉൽ ലർഫി വമാഹിയ. ലർഫിന്റെ ഇനങ്ങൾ എത്ര, ഏതെല്ലാം? അല്ലർഫു നൗആനി, ലർഫു സമാൻ, ലർഫു മക്കാൻ. ലർഫ് രണ്ട് വിധം, ഒന്ന് ലർഫു സമാൻ, മറ്റൊന്ന് ലർഫു മക്കാൻ. എട്ടാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ലഹു മാ ഹുവ. മഫ്ഊൽ ലഹു എന്നാൽ എന്ത്? ഉത്തരം, ഹുവ മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു. മുമ്പുണ്ടായ ഒരു പ്രവൃത്തിയുടെ കാരണം വ്യക്തമാക്കുന്ന മസ്ദറിനാണ് എന്ത് പറയുന്നത്? മഫ്ഊലുൻ ലഹു എന്ന് പറയുന്നത്. ഉദാഹരണമായി ഖാമന്നാസു ഇജ്ലാലലിൽ ഖാളി, ഖാളിയെ ബഹുമാനിക്കാൻ ആളുകൾ എണീറ്റ് നിന്നു. ഇത് മഫ്ഊൽ ലഹുവാണ്. കാരണം ഖാമ എന്ന മുമ്പ് പറയപ്പെട്ട ഫീല്, ആ ഫീലിന്റെ കാരണം വ്യക്തമാക്കുന്നതിലൂടെ ഇജ്ലാലൻ എന്ന മസ്ദറിലൂടെ. എന്തിനാണ് എണീക്കുന്നത്? ഇജ്ലാലൻ ലിൽ ഖാളി, ഖാളിയെ ബഹുമാനിക്കാൻ. അപ്പൊ ഖാമയുടെ കാരണം ഇജ്ലാൽ എന്ന മസ്ദർ വ്യക്തമാകുന്നത് കൊണ്ട് ഇതിന് മഫ്ഊൽ ലഹു എന്നാണ് പറയാ. ഒമ്പതാമത്തെ ചോദ്യം, അൽ മഫ്ഊലു മുത്തലഖ് മാ ഹുവ. മഫ്ഊലു മുത്തലഖ് എന്നാൽ എന്ത്? ഉത്തരം, ഹുവ മസ്ദറുൻ ദുക്കിറ ബഅദ ഫീലിഹി ലിബയാനി നൗഇൽ ഫിഅലി ഔ ലിതൗകീദിൽ ഫിഅലി ഔ ലിബയാനി അദദിഹി. എണ്ണം വ്യക്തമാക്കാൻ വേണ്ടിയോ ശക്തിപ്പെടുത്താൻ വേണ്ടിയോ ഇനം വ്യക്തമാക്കാൻ വേണ്ടിയോ ഫിഅലിന് ശേഷം പറയപ്പെടുന്ന മസ്ദറിനാണ് മഫ്ഊലുൻ മുത്തലഖ് എന്ന് പറയുന്നത്. മഫ്ഊലുൽ മുത്തലഖ് അപ്പോൾ മൂന്ന് വിധമാണ്. ഒന്ന് എണ്ണം വ്യക്തമാക്കാൻ വേണ്ടി, മറ്റൊന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി, മറ്റൊന്ന് ഇനം വ്യക്തമാക്കാൻ വേണ്ടി. എണ്ണം വ്യക്തമാക്കാൻ ഉദാഹരണം സജത്തു സജദത്തൈനി, ഞാൻ രണ്ട് സുജൂദ് ചെയ്തു. ഞാൻ രണ്ട് സുജൂദ് ചെയ്തു. ഇവിടെ സജത്തു എന്ന ഫെയിലിന്റെ എണ്ണം സജദത്തൈനി എന്ന മസ്ദറിൽ വ്യക്തമാകുന്നു. രണ്ട് സുജൂദാണ് ചെയ്തത്. അതാണ് ഉദാഹരണം. മറ്റൊന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി. ഉദാഹരണമായി ലറബ്തുഹു ലർബൻ, ഞാൻ അതിനെ ഒരടി അടിച്ചു. ഇവിടെ ലറബ എന്ന ഫെയിലിന്റെ ലറബ എന്ന ഫെയിലിനെ ശക്തിപ്പെടുത്താനാണ് ലറബൻ എന്ന മസ്ദറിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു അടി അടിച്ചു. ഇതിനാണ് തൗക്കീദിന് ഉദാഹരണം. മൂന്നാമത്തത് ഇനം വ്യക്തമാക്കാൻ വേണ്ടി.
ലാ തഖഅദ് ഖുഊദൽ കൽബി, നീ നായന്റെ ഇരുത്തം ഇരിക്കരുത്. ഇവിടെ ലാ തഖഅദ് എന്ന ഫീലിന്റെ ഇനം ഏത് രീതിയിൽ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഖുഊദ് എന്ന മസ്ദറിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടതും മഫ്ഊൽ മുത്തലഖാണ്. ചോദ്യം പത്ത്, ഹുറൂഫുൽ ആതഫി കം ഹിയ വമാ ഹിയ. ആതഫിന്റെ ഹർഫുകൾ എത്ര ഏതെല്ലാം? ഉത്തരം ഹുറൂഫുൽ ആതഫി അശ്റത്തുൻ, ആതഫിന്റെ ഹർഫുകൾ പത്തെണ്ണം. ഔ ബൽ ഹത്ത ഫാ വാവ് ലാക്കിൻ സുമ്മ അം ഇമ്മ ല. ചോദ്യം പതിനൊന്ന്, ഇഅ്റാബുൽ മഅതൂഫി മാ ഹുവ. എന്താണ് മഅതൂഫിന്റെ ഇഅ്റാബ്? ഉത്തരം അൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ് അലൈഹി ഫിൽ ഇഅ്റാബി. മഅതൂഫ് മഅതൂഫ് അലൈഹിയോട് ഇഅ്റാബിൽ പിന്തുടരും. എന്താണോ മഅതൂഫ് അലൈഹിന്റെ ഇഅ്റാബ് അതായിരിക്കും മഅതൂഫ്. അത്തഫിന്റെ അർഫിന്റെ മുമ്പുള്ളതിന് മഅതൂഫ് അലൈഹി എന്നും ശേഷമുള്ളതിന് മഅതൂഫ് എന്നാണ് പറയാം. ചോദ്യം പന്ത്രണ്ട്, മൽ മുലാഫു വൽ മുലാഫു ഇലൈഹി. എന്താണ് മുലാഫ് മുലാഫ് ഇലൈഹി എന്ന് പറയുന്നത്? ഉത്തരം കലിമതാനി ഉളീഫത്തിൽ ഊലാ മിൻഹുമാ ഇലസാനിയത്തി ഫതുസമ്മൽ കലിമത്തുൽ ഊലാ മിൻഹുമാ മുലാഫൻ വസാനിയത്തു മുലാഫൻ ഇലൈഹി. ഒന്നാമത്തെ പദത്തെ രണ്ടാമത്തെ പദത്തിലേക്ക് ചേർത്തി പറയുന്ന രണ്ട് കലിമത്തുകളാണ്. ഒന്നാമത്തെ കലിമത്തിന് മുലാഫ് എന്നും രണ്ടാമത്തെ കലിമത്തിന് മുലാഫ് ഇലൈഹി എന്നാണ് പറയാ. ചോദ്യം പതിനാല്, മൽ ജംഉൽ മുദക്കരി സാലിം. എന്താണ് ജംഉ മുദക്കർ സാലിം? ഉത്തരം ഹുവ മാ ദല്ല അല അക്സറ മിൻ ഇസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി. മുഫ്രദിന്റെ വസന് രക്ഷപ്പെടലോടുകൂടെ രണ്ടെണ്ണത്തിനേക്കാൾ കൂടുതൽ അറിയിക്കുന്നതിനാണ് ജംഅ മുദക്കർ സാലിം എന്ന് പറയുന്നത്. ഉദാഹരണമായി മുസ്ലിമുൻ എന്ന മുഫ്രദാണ്, അതിന്റെ ജംഅ മുദക്കർ സാലിമാണ് മുസ്ലിമൂന. മുസ്ലിമുൻ എന്ന മുഫ്രദിനെ ജംആക്കി മാറ്റുമ്പോൾ അതിലെ ഒരക്ഷരവും നഷ്ടപ്പെടാതെ വാവും നൂനും കൂടുതലാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് മുഫ്രദിന്റെ വസന് രക്ഷപ്പെടുക എന്ന് പറയുന്നൊരു ഉദ്ദേശം. ചോദ്യം പതിനഞ്ച്, കൈഫ യർഫഉ വയുൻസബു അൽ ജംഉൽ മുദക്കരി സാലിം. ജംഅ മുദക്കർ സാലിമിന് എങ്ങനെയാണ് റഫ്ഉം നസ്ബും ചെയ്യുന്നത്? ഉത്തരം യുർഫഉ ബിവാവിൻ വയുൻസബു വയുജറു ബിൽ യാഇ മക്സൂരി മാ ഖബ്ലഹ. വാവ് കൊണ്ട് റഫ്, മുമ്പ് കസറാക്കപ്പെട്ട യാവ് കൊണ്ട് ജറുൻ നസ്ബും. അതായത് സാധാരണ ലമ്മാണ് റഫിന് കൊടുക്കുക, ഇവിടെ ലമ്മിന് പകരം വാവ് കൊണ്ടാണ് റഫ് ചെയ്യുന്നത്. ഫത്തഹിനാണ് ഫത്തഹ് കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്, എന്നാൽ ഇവിടെ യാ കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ കസർ കൊണ്ടാണ് ജറ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ യാ കൊണ്ടാണ് ജറ് ചെയ്യുന്നത്. ചോദ്യം പതിനാറ്, മൽ ജംഉൽ മുഅന്നസ് സാലിം. എന്താണ് ജംഉ മുഅന്നസ് സാലിം? ഉത്തരം മാ ജുമിഅ ബി അലിഫിൻ വ താഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി. അതിന്റെ മുഫ്രദിനേക്കാൾ കൂടുതലാക്കപ്പെട്ട അലിഫ് കൊണ്ടും താ കൊണ്ടും ജംആക്കപ്പെട്ടത്. ഉദാഹരണമായി മുസ്ലിമത്തുൻ മുഫ്രദാണ്, ഏകവചനമാണ്, ഒരു മുസ്ലിം സ്ത്രീ. അതിന്റെ ജംഅ മുഅന്നസ് സാലിമാണ് മുസ്ലിമാത്തുൻ, ഒരുപാട് മുസ്ലിം സ്ത്രീകൾ. മുസ്ലിമത്തുൻ എന്ന മുഫ്രദിനേക്കാൾ അലിഫും താവും കൂടുതലാക്കി മുസ്ലിമാത്തുൻ. ചോദ്യം പതിനേഴ്, കൈഫ യുർഫഉ വയൻസബുൽ ജംഉൽ മുഅന്നസ് സാലിം. ജംഅ മുഅന്നസ് സാലിമിന് എങ്ങനെയാണ് റഫ്ഉം നസ്ബും ജറും ചെയ്യുന്നത്? എങ്ങനെയാണ് റഫ്ഉം നസ്ബും ജറും ചെയ്യുന്നത്? ഉത്തരം യുർഫഉ ബില്ലമ്മത്തി വയൻസബു വയജറു ബിൽ കസ്റത്തി. ലമ്മ കൊണ്ട് റഫ്, കസ്ർ കൊണ്ട് നസ്ബും ജറും. നേരത്തെ പറഞ്ഞതുപോലെ സാധാരണയിൽ ലമ്മ കൊണ്ടാണ് റഫ്, അതേപോലെ തന്നെ ജമ്മു സാലിമിലും ലമ്മ കൊണ്ടാണ് റഫ് ചെയ്യുന്നത്. സാധാരണയിൽ ഫതഹ് കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്, എന്നാൽ ഇവിടെ കസ്ർ കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്. സാധാരണയിൽ കസ്ർ കൊണ്ടാണ് ജറ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ കസ്ർ കൊണ്ടാണ്, സാധാരണ പോലെ തന്നെ കസ്ർ കൊണ്ട് ജറും ചെയ്യുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, അല്ലമാഇറുൽ മുൻഫസിലത്തു മാ ഹുവ. മുൻഫസില ലമീറുകൾ ഏതെല്ലാം? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അന നഹ്നു എന്നിങ്ങനെ പതിനാല് മുൻഫസില ലമീറുകൾ ഉണ്ടാവും. ചോദ്യം പത്തൊമ്പത്, അഖവാത്തു ഇന്ന മാഹിയ. ഇന്ന അഖവാത്ത് ഏതെല്ലാം? ഇന്ന, അന്ന, ക അന്ന, ലാകിന്ന, ലൈത്ത, ലഅല്ല എന്നിങ്ങനെ ആറെണ്ണമുണ്ട്. ചോദ്യം ഇരുപത്, മാ ഇഅ്റാബു ഇന്ന വ അഖവാത്തുഹ. ഇന്ന അഖവാത്തിന്റെ ഇഅ്റാബ് എന്ത്? ഉത്തരം തൻസിബുൽ ഇസ്മ വ തർഫഉൽ ഖബറ. ഇസ്മിന് നസ്ബ്, ഖബറിന് റഫ്. ഇസ്മ എന്ന് പറയുന്നത് ഇന്ന അഖവാത്തിന്റെ ശേഷം വരുന്നതാണ്. ഒന്നാമത്തെ ഇസ്മ, രണ്ടാമത്തെ ഖബർ. ഉദാഹരണമായി ഇന്നല്ലാഹ ഗഫൂറുൻ, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനാണ്.
ഇന്ന ശേഷമുള്ള അള്ളാഹ് എന്നതാണ് ഇന്നന്റെ ഇസ്മ. അതിലേക്ക് നസ്ബായിട്ട് വായിക്കണം അള്ളാഹ. ഗഫൂറുൻ എന്ന ഖബറാണ്, അതുകൊണ്ട് റഫായിട്ടാണ് ഗഫൂറുൻ എന്ന് തന്നെ വായിക്കണം. ചോദ്യം ഇരുപത്തിയൊന്ന്, മാ ഇഅ്റാബു കാന വഅഖ്വാതുഹ. കാനഹ്വാത്തിന്റെ ഇഅ്റാബ് എന്ത്? തർഫഉൽ ഇസ്മ വതൻസിബുൽ ഖബറ. ഇസ്മിന് റഫ്, ഖബറിന് നസ്ബ്. ഇന്നഹ്വാത്തിന്റെ നേരെ വിപരീതമാണ് കാനഹ്വാത്തിന്റെ ഇഅ്റാബ്. ഉദാഹരണമായി കാനല്ലാഹു റഹീമൻ, അള്ളാഹു കാരുണ്യവാനായി. കാന എന്നുള്ളത് കാനഹ്വാത്തിൽപ്പെട്ടതാണ്. അതിന്റെ ഇസ്മാണ് അള്ളാഹു, ഇഅ്റാബ് റഫ്, അതിന്റെ ഖബറാണ് റഹീമൻ, ഇഅ്റാബ് നസ്ബ്. ചോദ്യം ഇരുപത്തിരണ്ട്, അഹവാത്തു കാനമാഹിയ, കാനഹ്വാത്തിന്റെ കാനഹ്വാത്തുകൾ ഏതെല്ലാം? കാന, സ്വാറ, ബാത്ത, അസ്ബഹ, അൽഹ, അംസ, ലല്ല, മാസാല, മാ ഫത്തിഅ, മാ ബരിഹ, മംഫക്ക, മാദാമ, ലൈസ എന്നിങ്ങനെ പതിമൂന്ന് കാനഹ്വാത്താണുള്ളത്. ചോദ്യം ഇരുപത്തിമൂന്ന്, മൽ അദവാത്തുല്ലത്തി തൻസിബുൽ ഫിഅലൽ മുളാരിഅ. മുളാരിയായ ഫിഅലിക്ക് നസ്ബ് ചെയ്യുന്ന അദാത്തുകൾ ഏതൊക്കെയാണ്? അൻ, ലൻ, കൈ, ഇദൻ. മുളാരിയായ ഫിഅലിക്ക് ഇറാബ് റഫാണ്. ഈ നാലെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നാൽ അത് നസ്ബായിരിക്കും. ഉദാഹരണമായി യൽരിബു എന്ന് മുളാരിയ ഫിഅലിക്ക് റഫാണ്. അതിനു മുമ്പ് ലന്ന് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വായിക്കണം, ലൻ യൽരിബ എന്നാണ് വായിക്കേണ്ടത്. ലൻ കയറി വന്നപ്പോൾ യൽരിബു എന്നുള്ളത് എന്തായി മാറി? യൽരിബ നസ്ബായി മാറി. ചോദ്യം ഇരുപത്തിനാല്, മൽ അദവാത്തുല്ലത്തി തജ്സിമുൽ ഫിഅലൽ മുളാരിഅ. മുളാരിയായ ഫിഅലിക്ക് ജസ്മ ചെയ്യുന്നവ ഏതെല്ലാം? ഇൻ, ലം, ലമ്മ, ലാമുൽ അംരി, ലാലിന്നഹി എന്നിങ്ങനെ അഞ്ചെണ്ണം. യൽരിബു എന്ന മുളാരിയ ഫിഅലിക്ക് റഫാണ്. അതിന്റെ തുടക്കത്തിൽ ഇൻ കൊടുത്താൽ എങ്ങനെ വായിക്കണം? ഇൻ യൽരിബ്, ജസ്മ കൊണ്ടാണ് അല്ലെങ്കിൽ സുക്കൂൻ കൊണ്ടാണ് വായിക്കേണ്ടത്. ഇവിടെ ലാമുൽ അംർ എന്ന് പറയുന്നത് ലി എന്നാണ്. ലി യൽരിബ്, അവൻ അടിക്കട്ടെ, കൽപ്പനക്കുള്ളതാണ് ലാമുൽ അംർ. അത് എങ്ങനെ വായിക്കണം? ലി എന്നാണ് വായിക്കേണ്ടത്. അവസാനത്തെ നഹിന്റെ ലാ എന്ന് പറയില്ല, ലാ, ലാ യൽരിബ്, അടിക്കരുത് എന്ന വിരോധത്തിന് അറിയിക്കുന്നതാണ് ലാ. കൽപ്പന അറിയിക്കുന്നതിന് അംറുലാമും വിരോധത്തിന് അറിയിക്കുന്നതിന് നഹിന്റെ ല എന്നാണ് പറയാ. ഇനി നോക്കൂ, മഫ്ഊലിന് ഇറാബ് നസ്ബാണ്, നായിഫാലെ ഇറാബ് റഫ്, ഫായിൽ ഇറാബ് റഫ്, മുലാഫിലെ ഇറാബ് ജർ, മാത്തൂഫിന്റെ ഇറാബ് എന്താ? ഇറാബ് മാത്തൂഫ് അലൈഹി, മാത്തൂഫ് അലിന്റെ ഇറാബാണ്. മാത്തൂഫിലേക്ക് എന്താണ് ഇറാബ്? അതേ ഇറാബായിരിക്കും ആയിരിക്കും മാത്തൂഫിനുണ്ടാവുക.
ഇസ്മു ഇന്ന വാഹ്വാത്ത് നസ്ബ്, അഖ്വാത്തിന്റെ അറാബ് നസ്ബ് അഥവാ ഒന്നിച്ച് പറയുകയാണെങ്കിൽ ഇസ്മിന് നസ്ബ്, ഖബറിന് റഫ്. ഖബറു ഇന്ന അഖ്വാത്തുഹ, ഇസ്മു ഇന്ന അഖ്വാത്തുഹ, ഇന്ന അഖ്വാത്തിന്റെ ഇസ്മിന് നസ്ബ്, ഖബർ ഇന്ന വാഖ്വാത്തുഹ റഫ്, ഇന്ന അഖ്വാത്തിന്റെ ഖബറിന് റഫ്. ഖബറു കാന വാഖ്വാത്ത് നസ്ബ്, കാന അഖ്വാത്തിന്റെ ഖബർ നസ്ബ്, ഇസ്മു കാന വാഖ്വാത്തു റഫ്, കാന അഖ്വാത്ത് ഇസ്മിൻ റഫ്. ഇന്ന അഖ്വാത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ആരാ ഇറാബ് ഉള്ളത്? കാന അഖ്വാത്തിന്റെ ഇറാബ് ഉള്ളത്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.